ഇത് പൊട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടുന്നത് മൊത്തം എങ്ങനെയാണല്ലോ, അതൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അയ്യോ, എല്ലാ എന്താ ബോക്സിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതെനിക്ക് ഫോട്ടോയിൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു Meesho haul video ആയിട്ടാണ് കേട്ടോ. ഒരു Meesho earings haul video ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ ഞാൻ മീഷോന്ന് കുറച്ചധികം തന്നെ കമ്മലുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മുന്നേ അൺബോക്സ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചീത്തതാണെങ്കിലും ആ ഒരു ബാഡ് എക്സ്പ്രഷനും അതേപോലെ തന്നെ നല്ലതാണെങ്കിൽ ആ ഒരു ഗുഡ് എക്സ്പ്രഷനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേറ്റ് എന്നെയും നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് കയറി കണ്ട് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് വന്നപ്പോൾ മുതൽ എനിക്കിങ്ങനെ തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ചെറിയ പിടിച്ച് നിന്നതാണ് കേട്ടോ. എന്തായാലും ഇത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ മീഷോയിൽ എന്തോ സെയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു മെഗാ സെയിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഐറ്റംസിനൊക്കെ ഞാൻ അതിൻ്റെ മുന്നേ ഉണ്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഇയറിങ്സിനൊക്കെ ഇപ്പോൾ ഇതിനേക്കാളും നല്ല റേറ്റ് കുറവിനായിരിക്കും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് റേറ്റിനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. റേറ്റ് കുറവിൻ്റെ നിങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഇയറിങ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കിയേക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഒരു ഡിസ്ക്ലൈമർ ആയിട്ടൊരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ചിലപ്പോൾ നിങ്ങളുടെ നാട്ടിൽ വില കുറവിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അടുത്തുള്ള ഷോപ്പിലൊക്കെ ഉണ്ടാവും. ഞാനൊരു കമ്മലിൻ്റെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇതിന് നമ്മളുടെ നാട്ടിൽ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെയാണ് നമ്മളുടെ നാട്ടിലും ചിലപ്പോൾ കുറവ് തന്നെയായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും ആ കുറവുള്ള സ്ഥലത്തേക്ക് പോയിട്ട് ആരും മിക്ക ആൾക്കാരും വാങ്ങിക്കുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ വാങ്ങിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. നമുക്ക് ഓൺലൈനായിട്ട് കുറേ പേര് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഓൺലൈൻ നല്ല പ്രോഡക്റ്റൊക്കെ നോക്കിയിട്ട് ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് വേണ്ടിയിട്ടും പിന്നെ എപ്പോഴും നമ്മളങ്ങനെ ഷോപ്പിൽ ഈ ഒരു കമ്മൽ വാങ്ങിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കണ സമയത്ത് കമ്മലും കൂടി നോക്കാന്നല്ലാതെ നമ്മൾ ഈ ഒരു കമ്മലിന് മാത്രമായിട്ട് നമ്മൾ ആ പോണ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എന്തായാലും ഏകദേശം അറൗണ്ട് ഈ ഒരു റേറ്റിന് അത്രയ്ക്കാവും. അപ്പം അങ്ങനെ ആരും പറയരുതെന്ന് പറയാം കേട്ടോ, നമ്മളുടെ ഷോപ്പിൽ കുറവാണ് അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിത് മീഷോന്നാണ്, കുറവ് തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഇയറിങ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചിലപ്പോൾ ഇതിനും കുറവ് വേറെ ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതല്ലേ, അപ്പോൾ അതിൻ്റേതായ ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കിയേക്കാം. അപ്പം ഞാൻ ആദ്യം ഈ ഇത് വേണ്ട, ഇത് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ.
ഓക്കെ, ഇത് മറ്റേ ബോക്സിൽ വന്നൂടായിരുന്നു. അപ്പോൾ നമുക്ക് സൂക്ഷിക്കാനും എളുപ്പമാണ്. മറ്റേ എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് വരുന്നില്ലേ, അതിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് വെക്കാം അല്ലേ. ഇത് നോക്കി നോക്കട്ടെ. ഓ, ഞാൻ ഒറിജിനൽ ഫോട്ടോ ഞാനിവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ഒരു ഐറ്റം വന്നിട്ട് ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ? ഇതിൻ്റെ കുറേ ഉണ്ടല്ലോ ദൈവേ. തുറന്ന് നോക്കട്ടെ എന്തായാലും. ഇത് മോഡൽ വന്നിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ വന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഈ ഒരു ബട്ടൺ ഇങ്ങനെ കാണിച്ചു തരാവേ. ഇങ്ങനെയാണിത്, ഇങ്ങനെയാണിത് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ. നമ്മൾ ഫോട്ടോയിൽ കാണുന്ന ആ ഒരു ഭംഗിയില്ലാത്ത പോലെ ഉണ്ട്. എന്തായാലും ഞാനിത് ഇട്ട് നോക്കി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു മോഡൽ വരുന്നത്. ഒരു കുഴപ്പമില്ല, ഇട്ട് നോക്കുമ്പോൾ എനിക്ക് ആദ്യം ഒരു എന്താ ബോറായിട്ട് തോന്നി, പക്ഷേ ഇട്ടപ്പോൾ രസമുണ്ട് കേട്ടോ. ഇതിന് ഭയങ്കരമായിട്ട് ആട്ടമുണ്ടല്ലോ, ഇതിനെന്താ എത്ര ആട്ടമില്ലാത്ത. ഓക്കെ, ഇത് വന്നിട്ട് കൊറിയൻ സ്റ്റൈൽ ഇയറിങ്സ് അങ്ങനെ എന്തുകൊണ്ടാണ്. ഇതിന് റേറ്റ് 130-ന്റെ ഉള്ളിൽ അങ്ങനെ റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ഒരു ഫോണിലാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഫോട്ടോയും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല കുഴപ്പമില്ല. എനിക്ക് ആദ്യം കണ്ടപ്പോൾ എനിക്കിത് ബോറായിരിക്കും എന്ന് തോന്നിയെങ്കിലും ഇട്ട് നോക്കുമ്പോൾ രസമുണ്ട് കേട്ടോ. ഈ ഒരു പേള് വന്നിട്ടുള്ളത് രസമുണ്ട്. ഇവിടെ ഒരു പേളും അതേപോലെ തന്നെ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക നമ്മുടെ സ്റ്റോണുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുഴപ്പമില്ല കേട്ടോ, രസമുണ്ടല്ലേ. ഓക്കെ, കണ്ടോ, ഇതിന് നല്ല ആട്ടമുണ്ട്, ഇതിനത്ര ആട്ടമില്ല. ഓക്കെ, അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് നെക്സ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ എന്താ ബോക്സിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനത്തെ ബോക്സിലൊക്കെ വരുന്ന സമയത്തുണ്ടല്ലോ നമുക്കിത് ബോക്സിൽ തന്നെ ഇങ്ങനെ ഇട്ട് വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ കളറ് പോവേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ ഇതേപോലെ ബോക്സൊക്കെ കിട്ടുകയാണെങ്കിൽ അത് കളയാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ ഏത് കമ്മലാണ് കിട്ടിയത് ആ കമ്മൽ ആ ബോക്സിലൊക്കെ ഇട്ട് തന്നെ ഇട്ടോളാം. എന്തുവാ അത് നോക്ക്, കുഞ്ഞേത് ഒരെണ്ണം കിടക്കുന്നത്. ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓ, ഇതിനാണോ അത്രയും വലിയ ബോക്സ്?
ഇതിനില്ല ബോക്സ്, പക്ഷെ ഇത്ര കുഞ്ഞിതിന് ബോക്സ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ ഈ ഒരു ഇത് കാണിച്ചു തരാവേ. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള എല്ലാതും ഒരു കൊറിയൻ സ്റ്റൈൽ ഇയറിങ്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതെനിക്ക് ഫോട്ടോയിൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പക്ഷേ ഇത് പൊട്ടിയതാണോ? കണ്ടോ, ഇതിങ്ങനെ ഞാൻ എടുക്കുന്നേ. ഇത് ഓക്കെ, ഇത് സെയിം ഫോട്ടോയിൽ കണ്ട പോലെ തന്നെ കണ്ടോ, ഇങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷെ ഇതേ മോഡലാണ് ഇത് വരേണ്ടത്. അയ്യോ, ഇതുണ്ടല്ലോ ശരിക്കും ഡാമേജ്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായതായിരുന്നു. ഇങ്ങനെ രണ്ട് തട്ട് വരുന്നുണ്ടേ, ഇങ്ങനെയാണ് വരേണ്ടത്. പക്ഷേ അതിൻ്റെ പെയർ നോക്ക്, ഇങ്ങനെ എടുക്കുന്നേ. ഇതിൻ്റെ ഈ കൊളുത്തണ ഭാഗം ഉണ്ടല്ലോ, ഈ ആയിട്ട് ഇടണ സാധനം അതിവിടെ പോയിരിക്കണു. റൗണ്ട് വരുന്നുണ്ട്, അതിൻ്റെ മുകളിൽ കൊളുത്തിയിട്ടാണ് ഇടുക, അത് പോയിരിക്കണു. ചീറ്റ്. ഇതിന് റേറ്റും ആ ഒരു 150-ന്റെ ഉള്ളിലൊക്കെ ഇനി റേറ്റ് വരുന്നത് കേട്ടോ. ഞാൻ എന്തായാലും അത് ഒരെണ്ണം ഇട്ടോക്കി നോക്കട്ടെ കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റഡ് ഉണ്ടല്ലോ, ഇത് ഞാനിപ്പോൾ ഊരണ ഈ ഒരു സ്റ്റഡ്, ഇതിന് ചങ്കീരി വരുന്നുണ്ട്. ഈ ഒരു ബാക്കിൽ ഇടുന്നതുണ്ടല്ലോ, അത് വരുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇടാം നമുക്ക്. ഇത് ഈ ഒരു ഐറ്റം മാത്രമായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരെണ്ണം ഉള്ളത് എന്തായാലും ഇട്ട് നോക്കട്ടെ. കണ്ടോ, ഇത് നല്ല രസമുണ്ടല്ലേ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഓവർ തോന്നണത്, അല്ലെങ്കിൽ നമുക്കങ്ങനെ എടുത്ത് കാണിക്കണത് ഭയങ്കര വെയിറ്റ് നമുക്ക് കിട്ടുമെന്ന് തോന്നാത്ത രീതിയിലുള്ളതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്, രസമായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതെന്തായാലും ഇനി റിട്ടേൺ ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കണം. രസമുണ്ടല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആദ്യമായിട്ടാണ് കമ്മൽ വാങ്ങിച്ചിട്ട് മീഷോന്ന് ഇങ്ങനെ പണി കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ അവരുടെ മിസ്റ്റേക്ക് ആയിരിക്കില്ല. എന്തായാലും ഇതിൻ്റെ ആ റൗണ്ട് കാണണ്ടേ, അതും ഇല്ല ഇതില്ലേ, ആ പോയിട്ടുള്ള റൗണ്ട് കാണണ്ടേ, അതില്ല, അത് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. കോഴിയൊക്കെ കരയുന്നുണ്ട് അവിടെ. ഓക്കെ, ഓക്കെ ഓക്കെ, ഈ ഒരു ഐറ്റം കയ്യിൽ കിട്ടിയ ആർക്കാ പൊട്ടിക്കാൻ തോന്നാത്തല്ലേ? ഓക്കെ, അടുത്തൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഇതൊന്നിട്ട് നോക്കി നോക്കാം. ഓ, ഇതെനിക്ക് ഇഷ്ടമായി കേട്ടോ. അത് നോക്കും, കണ്ടില്ലേ, രസമുണ്ടല്ലേ? ഇതിന് ആ സെയിം റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ. 100 സംതിങ് 150-ന്റെ ഉള്ളിലൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള മിക്ക ഐറ്റംസും. ചെറുതായിട്ട് എങ്ങാനും റേറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടിയാലോ കുറഞ്ഞാലോ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഐറ്റം ഇട്ട് നോക്കി നോക്കാം. ഈ ഒരു സ്റ്റഡ് മാത്രമായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ഇടാം. ആ ബാക്കിലത്തെ ഈ ഞാൻ നിൽക്കണില്ലേ, അതില്ലാണ്ട് നമുക്ക് ഈ ഒരു സ്റ്റഡ് മാത്രമായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ അടുത്തൊരു കമ്മൽ വന്നിട്ട് രസമുണ്ടല്ലേ. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു ഇതേപോലെ ചുരിദാറിൻ്റെ കൂടെയും നമുക്ക് ഈ ഒരു ട്രഡീഷണൽ അല്ലാത്ത ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ മാച്ചായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ടല്ലേ. അതുപോലെ സാരി നമ്മൾ വൺ പ്ലീറ്റ് ഒക്കെ എടുത്തിട്ടുള്ള സാരി ഒക്കെ ഉണ്ടാവില്ലേ, അതിലേക്കൊക്കെ നല്ല രസമുണ്ടാവും. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കണ്ടോ, ഇവിടെ ഒരു സ്റ്റഡ് വരുന്നുണ്ട്. ആ സ്റ്റഡ് മാത്രമായിട്ട് നമുക്ക് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഭയങ്കര വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. ഭയങ്കര വെയ്റ്റ്ലെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയ്റ്റ്ലെസ് ആണ്. എനിക്കിഷ്ടമായി കേട്ടോ, നല്ല രസമുണ്ടല്ലേ. നമുക്ക് ഇട്ടെന്ന് തന്നെ തോന്നില്ല. അതാണ് ഇങ്ങനത്തെ ഒരു കമ്മലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. എനിക്ക് കൂടുതൽ അങ്ങനത്തെ കമ്മലുകളാണ് ഇഷ്ടം. നമുക്കങ്ങനെ കാതിൽ എന്തുണ്ട് അങ്ങനത്തെ ഒരു എഫക്റ്റ് ഉണ്ടാവില്ല, മനസ്സിലായോ? അപ്പോൾ അതാണ്, കുഴപ്പമില്ല, എനിക്കിഷ്ടമായി കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്കിപ്പോൾ ഓപ്പൺ ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു കമ്മലാണ് കേട്ടോ. മറ്റേത് രണ്ടെണ്ണം ഇഷ്ടമായി, പക്ഷെ അതിനേക്കാളും ഒന്നും കൂടി ഇഷ്ടമായത് ഈ ഒരു കമ്മലാണ്. ഇത്ര ലെങ്ത് ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര ലെങ്ത് ഉള്ള ഒരു സാധനമാണ് കാതിൽ കെടുക്കണേ എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യില്ല. ഇപ്പോൾ ഇതിൽ നോക്കുമ്പോഴാണ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ ഇതാ വലുതാണ് ഇട്ടിട്ടുള്ളതെന്ന്. പക്ഷെ വലുത് പ്രശ്നമില്ല കേട്ടോ. വലുത് ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഈ ഒരു കമ്മലിടും. കാരണം നമുക്ക് അറിയില്ല ഇത് കാതിലെടുക്കുമ്പോൾ ഒട്ടും വെയിറ്റ് ഇല്ല, നല്ല ക്യൂട്ടായിട്ടുണ്ട്. എനിക്കിഷ്ടമായിട്ടോ, നല്ല രസമുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത കമ്മൽ, അടുത്ത ബോക്സ് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനിത് മുന്നേ തന്നെ ഓപ്പൺ ചെയ്ത് വെക്കാതിരുന്നത് ഞാൻ നിങ്ങൾക്ക് ആ ഒരു എൻ്റെ ഒരു എക്സ്പ്രഷനും എക്സൈറ്റ്മെൻറ്റൊക്കെ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കി വെക്കാം. ആ, ഇത് സെറ്റാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സെറ്റിൽ 4 ഐറ്റോ എങ്ങാനും ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുള്ളത് മൊത്തം കുറച്ച് ഹെവി ആയിട്ട് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. ഹെവി എന്ന് പറഞ്ഞാൽ നമുക്ക് ചുരിദാറിൻ്റെ ട്രഡീഷണൽ വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഞാൻ കൂടുതലും അങ്ങനത്തെയാണ്, ഞാൻ ട്രഡീഷണൽ വെയർ അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ കൂടുതലും ഡ്രസ്സുകൾ ഇടാറ്. അയ്യോ, അപ്പോൾ അതിലേക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ ട്രഡീഷണലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ഐറ്റം ആണെന്ന് തോന്നുന്നു. എന്തായാലും നോക്കി നോക്കാം കേട്ടോ. അയ്യോ, വലിപ്പം കണ്ടപ്പോൾ ഓക്കെ. ഒന്ന് ഇതാണ് ഞാൻ കുറേ ആയിട്ട് വാങ്ങിക്കണം വിചാരിച്ചിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ നമ്മുടെ റീൽസിലും ഒക്കെ ഇൻസ്റ്റയിലൊക്കെ കുറേ ആൾക്കാരിൽ കണ്ടിട്ടുണ്ട് ഈ ഒരു കമ്മൽ. അപ്പോൾ ഇത് ഞാനിങ്ങനെ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന കമ്മലാണ്. എന്തായാലും ഇട്ട് നോക്കി നോക്കാം. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു സെറ്റ് വരുന്നുണ്ട്. പിന്നെ എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം ഈ ഒരു കമ്മലിട്ട് കാണിച്ചു തരാവേ. നമ്മുടെ ഈ ഒരു കമ്മലിൻ്റെ ബോക്സ് കിട്ടിയപ്പോൾ തന്നെ ഈ ഒരു കമ്മൽ ഇട്ട് നോക്കാനുള്ള എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഞാനിതിൽ ഏത് ബോക്സിലാണെന്ന് അറിയില്ല, പക്ഷെ ഇതെനിക്ക് പേടിയായിരുന്നു വലിപ്പം കൂടുമോ ഇല്ലേ എന്നുള്ളത്. നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അതേ ഇത്രയും വലിപ്പമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ അത്ര വലിപ്പമുള്ളത് അങ്ങനെ ഇട്ടിട്ടില്ല. കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. ഇത് കുറേ പേര് കണ്ടിട്ടുണ്ടാവില്ലേ ഈ ഒരു മോഡല്. ഇപ്പം നോക്കി നോക്കാം. ഇതെങ്ങനെ ഓപ്പൺ ചെയ്യുന്നേ? അപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ ഒരു മയിൽപ്പീലി മോഡലാ തോന്നുന്നു ഇത്. കണ്ടോ, അങ്ങനെ എന്തുകൊണ്ടാ വരുന്നത്. അപ്പോൾ നമുക്കിത് നോക്കി നോക്കാം കേട്ടോ. ഓ my God, അയ്യോ ഭയങ്കര വലിപ്പം കൂടിയോ. അയ്യോ my God, 1 minute. Okay, അയ്യോ ഞാൻ വേർത്തു ഇത് കണ്ടപ്പോ. ഇത് ഭയങ്കര വലിപ്പം കൂടി. ഇതും കൂടി ഇട്ടേക്കാം. ഞാൻ ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാം. ഫോട്ടോയിലോ ഇത്രയും വലിപ്പം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. My God, ഇത് ഭയങ്കര വലിപ്പം കൂടിയോ. ഞാൻ ഇത്ര വലിപ്പം ഇടാറില്ല. അത് തീരെ വെയിറ്റ് ഇല്ല കേട്ടോ സംഭവം. എന്തോ പോലെ ഉണ്ട്. ഇത് ചിലപ്പോൾ ഇങ്ങനത്തെ വലിയ കമ്മലൊക്കെ ഇടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കമ്മലായിരിക്കാം. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഓവറായ പോലെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും ഓവറുള്ളത്, ഓവറല്ല, ഇത്രയും വലിപ്പമുള്ളത് ഞാൻ അങ്ങനെ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ റിട്ടേൺ ചെയ്യാൻ പറ്റും. റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്നാലും ചെയ്യണ്ടേ? എനിക്കിത്രയും വലുത് വേണ്ട. നാലും എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് റിട്ടേൺ ചെയ്യാം. പറ്റില്ലേ? പറ്റും, നോക്കി നോക്കട്ടെ. ഇല്ലെങ്കിൽ നാലിലത്തെ ഒരെണ്ണം മാത്രം നമുക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും റിട്ടേൺ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും അടുത്തത് നോക്കി വെക്കാം. അപ്പോൾ അടുത്തത് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു മോഡലാണ്. ഇതും ഏകദേശം വലിപ്പം കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് തോന്നുന്നു. ആ ഒരു കണ്ടോ, ഇത് കോഴി കറിയുന്നേ. സോറി, ഞാൻ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കോഴി കരയുന്നുണ്ട് അടുത്ത്. അപ്പോൾ ഇങ്ങനെയുണ്ട് വരുന്നത്. ഇത് രസമുണ്ട്, എനിക്ക് ഇഷ്ടമായി. ഞാൻ ഇട്ട് നോക്കട്ടെ കേട്ടോ. ഇതിൻ്റെ വലിപ്പം ഏകദേശം നേരത്തെ ഇട്ടതിൻ്റെയൊക്കെ സെയിം തന്നെയാണെന്ന് തോന്നുന്നു. അതെ, സെയിം തന്നെയാണ്. ഇതും നല്ല രീതിക്ക് ഓവറായിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഈ ഒരു ഇയറിങ്സ് നമ്മളുടെ ഒരു ചുരിദാറിൻ്റെ കൂടെ സാരിയുടെ കൂടെ ഒക്കെ പറ്റുന്നുണ്ടാവും. അങ്ങനെയൊക്കെ പറ്റുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഇയറിങ് തന്നെയാണ്. ഞാനിത്ര വലിപ്പമുള്ളത് അങ്ങനെ ഇടാത്ത കാരണം എനിക്ക് കുറച്ച് ഓവറായിട്ട് തോന്നുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോസൊക്കെ ചെയ്യണ സമയത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയിട്ട് ഞാൻ ഉപയോഗിക്കും. അങ്ങനെ മാത്രമേ പറ്റുമെന്നല്ല, പക്ഷേ ഇത് രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ഇയറിങ്സ് ഇത്ര ഞാൻ ലെങ്തി ആയിട്ടുള്ളതൊക്കെ ഇടുന്ന ആൾക്കാർക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഇയറിങ്സ് തന്നെയാണ്. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി അടുത്തിട്ട് നോക്കി നോക്കാം അല്ലേ. ഓക്കെ, അടുത്തത് വന്നിട്ടും സെയിം വലിപ്പം തന്നെയാണ് കേട്ടോ. ഈ ഒരു മോഡല് മിക്ക ആൾക്കാരും കണ്ടിട്ടൊക്കെ ഉള്ളതായിരിക്കാം. ഞാൻ കുറേ മുന്നൊക്കെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കണം. ഇത് പൊട്ടിയിട്ടുണ്ട്. ഇതായിരുന്നു കമ്മൽ. ഇതായിരുന്നു കമ്മൽ കേട്ടോ. ഇതിൻ്റെ ഇവിടെ നോക്ക്, എനിക്ക് കിട്ടുന്നത് മൊത്തം ഇങ്ങനെയാണല്ലോ. കണ്ടോ, അതിൻ്റെ പകുതി ഇതുമ്മ തന്നെ ഉണ്ട്, പകുതി ഇതേ ഇതുമ്മ തന്നെ ഉണ്ട്. ഇതിങ്ങനെ ജോയിൻ്റ് ആക്കി വെക്കാൻ പറ്റുമായിരിക്കും. ഓക്കെ, ഇതിങ്ങനെ നമുക്ക് ജോയിൻ്റ് ആക്കി വെക്കാം കേട്ടോ. നോക്കിക്കോട്ടെ. എന്നാൽ ഐസ് വണ്ടി പോകുന്നുണ്ടോ അതിൽ കൂടെ? അതൊക്കെ ഈ വീഡിയോയിലുണ്ടാവും. എനിക്ക് വയ്യ കട്ട് ചെയ്യാൻ, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഐസ് വണ്ടിയും കോഴി കരയണതും ഒക്കെ ഉണ്ട്. നമ്മളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ തന്നെയാണത്. നമുക്കിനി നോക്കിയോക്കാം കേട്ടോ. ഓക്കെ, സെറ്റ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു കമ്മല്. ഇതൊന്നിട്ട് നോക്കി നോക്കട്ടെ. അപ്പോൾ ആ വലിപ്പം തന്നെയാണ് കേട്ടോ. ഒക്കെ ഇതേ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. അടുത്തത് എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു ആ ഒരു സെറ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ അതിനും ചെറുതൊക്കെയാണ് പ്രതീക്ഷിച്ചേട്ടോ, ഒന്നും കൂടി ഇങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുന്നില്ലേ, ഇത്രയ്ക്കൊക്കെ ആയിട്ട് കിടക്കുന്നത്, അതൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അയ്യോ, ഇവിടുത്തെ ഉരി വീണതാണ്. അതിന് നല്ലപോലെ ഒന്ന് കൊളത്തി ഒന്ന് പ്രസ് ചെയ്ത് അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം, ഈ ഒരു ഇയറിങ് വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് രസമുണ്ട് കേട്ടോ, നമ്മളുടെ ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്തിട്ട് നോക്കിയേക്കാം കേട്ടോ. ഇനി നമ്മളുടെ ഈ ഒരു സെറ്റിലെ ലാസ്റ്റത്തെ ഇയറിങ് ആണ്, നോക്കി നോക്കാം. കണ്ടോ, ഇതാണ് കേട്ടോ. സെയിം ഏകദേശം ഒരേ മോഡലും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ആ ഒരു എന്താ പറയുക മോഡൽ തന്നെയാണ്, ആ ഒരു വലിപ്പം മോഡലൊക്കെ തന്നെയാണ്. നമുക്ക് എന്തായാലും ഇതും കൂടി ഒന്ന് ഇട്ട് നോക്കി നോക്കാം. ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേനേക്കാളൊക്കെ ഒന്നും കൂടി ഒരു രസമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇട്ട് നോക്കി നോക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ വില കുറവിന് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് നാലെണ്ണത്തിന് 120 130 അങ്ങനെ അതിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല, അതിലത്തെ ഒരെണ്ണം എനിക്ക് ഞാൻ കുറേ ആയിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതതിൽ കണ്ടപ്പോൾ എന്തായാലും ഇത് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തതാണ്. ഇത് കുഴപ്പമില്ല കേട്ടോ, ഭംഗിയുണ്ട് കേട്ടോ, രസമുണ്ട് കേട്ടോ. ഇത് ഇന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചുരിദാറിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. ഇത് സാരിയിലൊക്കെ ഇടാം കേട്ടോ, രസമുണ്ട്. ഇതിൻ്റെ ഈ ഒരു താഴത്തെ തട്ടിലൊരു ബ്ലാക്ക് ഇതാ വരുന്നത് കേട്ടോ, എന്താ പറയുക, മുത്തോള വരുന്നത് ഈ ഒരു കണ്ടോ. ഇവിടെ ഇതിൻ്റെ ഈ ഒരു സൈഡിലൊരു മിററും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം മറ്റേ ഞാൻ ഇപ്പോൾ നേരത്തെ ഇട്ടതിൻ്റെ ആ ഒരു മോഡലൊക്കെ തന്നെയാണ്, പക്ഷേ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട് കാര്യങ്ങളൊക്കെയാണെന്ന് മാത്രം കേട്ടോ. രസമുണ്ട്, എനിക്കിഷ്ടമായി കേട്ടോ ഈ ഒരു കമ്മൽ. ഇത് ഞാനിടും പുറത്തേക്ക് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഡ്രസ്സൊക്കെ മാറി കമ്മലൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആരെങ്കിലും പറയും ഇത് കുറച്ച് വലിപ്പം കൂടിയില്ലോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒന്ന് തളരും. അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഞാൻ കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെങ്ങോട്ടേലൊക്കെ പോണ സമയത്ത് ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഷെയ്ഡ് നിനക്ക് ചേരുന്നില്ല കേട്ടോ, അത് ഇരുണ്ട പോലെ ഉണ്ട്, അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഡ്രസ്സ് ഇടേയില്ല. അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു. പക്ഷെ ഇപ്പൊക്കെ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ പരമാവധി ആരെന്ത് പറഞ്ഞാലും ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. എനിക്ക് പിന്നെ അത്രയ്ക്കും എനിക്കിങ്ങനെ ഫീൽ ചെയ്യില്ല, ആ സമയത്താണ് ഞാൻ അത് റിമൂവ് ആക്കാറുള്ളത്. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് കമ്മലിട്ടിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ, എനിക്കിഷ്ടമായി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലിങ്കും പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇതിലേതാണ് എനിക്ക് കൂടുതൽ ഭംഗി എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതാ കൂടുതൽ ഇഷ്ടമായത് എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ കാണുന്ന ആൾക്കാരിൽ ഭൂരിഭാഗം ആൾക്കാരും ഒരു ഒന്നോ രണ്ടോ പേരൊക്കെ ചിലപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ടാവും. ഭൂരിഭാഗം ആൾക്കാരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാണ്ടാണ് ഇരുന്ന് കാണുന്നത്. വളരെ മോശമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്ര നേരം ഇരുന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ല, കമൻറ്റ് ചെയ്തിട്ടില്ല, എന്ത് മോശമുള്ള കാര്യം ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയിട്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ നമ്മളെ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ കെയറിൻ്റെ അതേപോലെ തന്നെ സ്കിൻ കെയറിൻ്റെ മേക്കപ്പ് റിലേറ്റഡ് അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. പിന്നെ ഇനി ഞാൻ എങ്ങനത്തെ ടൈപ്പ് ഓഫ് വീഡിയോ ചെയ്യണം, എന്തെങ്കിലും Unboxing video ഞാൻ ചെയ്യണോ വേണ്ടയോ എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.